നമസ്കാരം, കെ ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം അച്ഛനെ സമാധിയിരുത്തിയിരിക്കുകയാണ് മക്കൾ. നെയ്യാറ്റിൻകരയിലെ വയോധികന്റെ മരണത്തിലാണ് ഇപ്പോൾ ദുരൂഹത ഏറുന്നത്. നെയ്യാറ്റിൻകരയിലെ ആറാലമൂട്ടിലാണ് സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആറാലമൂട് കാവുവിളാകം വീട്ടിൽ ഗോപൻ സ്വാമി എന്ന എൺപത്തൊന്നുകാരൻ സമാധിയായി എന്ന് മക്കൾ പറയുന്നത്. എന്നാൽ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും പോസ്റ്റ്മോർട്ടം നടത്തണമെന്നും പറഞ്ഞ് ബന്ധുക്കളും നാട്ടുകാരും പോലീസിനെ വിവരം റിപ്പീറ്റ് ബന്ധുക്കളും നാട്ടുകാരും പോലീസിനെ സമീപിച്ചു. എന്നാൽ അച്ഛന്റെ ഇഷ്ടപ്രകാരമാണ് സമാധി ഇരുത്തിയത് എന്നാണ് മക്കളുടെ വാദം. മരിച്ച ഗോപൻ സ്വാമി കുറെ വർഷങ്ങളായി വീടിനോട് ചേർന്ന് ഒരു ശിവക്ഷേത്രം പണിഞ്ഞ് അവിടെ പൂജകൾ ചെയ്തു വരികയായിരുന്നു. നാട്ടിൽ ഗോപൻ സ്വാമി എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് അസുഖബാധിതനായതോടെ അവിടെയുള്ള നാട്ടുകാരോടും വാർഡ് മെമ്പറോടുമെല്ലാം താൻ മരണപ്പെട്ടാൽ തന്നെ സമാധി ആക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ താൻ സമാധിയായാൽ അടക്കാനുള്ള സ്ഥലവും അദ്ദേഹം ഒരുക്കിയിരുന്നു. മാത്രമല്ല, അവിടെ കല്ലുകൊണ്ട് സമാധി പണിയുകയും ചെയ്തിരുന്നു. താൻ മരണപ്പെട്ടാൽ ഈ സ്ഥലത്ത് വേണം അടക്കം ചെയ്യാനെന്നും അതിനുശേഷം മാത്രമേ നാട്ടുകാരെ അറിയിക്കാൻ പാടുള്ളൂ എന്നും മക്കളോടും ഭാര്യയോടും സ്വാമി ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് മക്കളുടെ വാദം. താൻ ശിവനെ ആരാധിക്കുന്നതിനാൽ ഇപ്രകാരം ചെയ്താൽ മാത്രമേ ദൈവസന്നിധിയിൽ എത്താൻ സാധിക്കൂ എന്ന് സ്വാമി വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് മറ്റാരെയും അറിയിക്കാതെ സമാധി ചടങ്ങുകൾ നടത്തിയതെന്നാണ് സ്വാമിയുടെ മക്കൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അതിനുശേഷമാണ് മക്കൾ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി സ്വാമിയെ സമാധിയാക്കിയത്. ഈ ചടങ്ങിൽ സ്വാമിയുടെ ഭാര്യയും രണ്ട് മക്കളും അവരുടെ ഭാര്യമാരും മാത്രമാണ് ഉണ്ടായിരുന്നത്. മറ്റാരെയും അദ്ദേഹം മരിച്ച വിവരം അറിയിച്ചിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ സ്വാമി മരിച്ചതായുള്ള വിവരം അറിയിച്ചുള്ള പോസ്റ്ററുകൾ പലയിടങ്ങളിലും പതിച്ചിരുന്നു. ഇത് നാട്ടുകാർ കാണുകയും പിന്നീട് വാർഡ് മെമ്പറെ അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് നാട്ടുകാരും മെമ്പറും എല്ലാവരും ചേർന്ന് സ്വാമിയുടെ വീട്ടിലെത്തുകയും മക്കളോട് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ രണ്ട് മക്കളും പരസ്പര വിരുദ്ധമായാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഇതിൽ സംശയം തോന്നിയാണ് ഇവർ നെയ്യാറ്റിൻകര പോലീസിൽ വിവരം അറിയിച്ചത്. പോലീസ് സ്ഥലത്തെത്തുകയും ഇവരുടെ മൊഴി എടുക്കുകയും ചെയ്തു. ഗോപൻ സ്വാമിയെ സമാധിയാക്കിയ സ്ഥലം ഇപ്പോൾ പോലീസ് സീൽ ചെയ്തിരിക്കുകയാണ്. വൈകാതെ തന്നെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനയക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രാത്രികാലങ്ങളിൽ ഇവർ ദുർമന്ത്രവാദം നടത്തിയിരുന്നതായും നാട്ടുകാർ പറയുന്നുണ്ട്.